ചിന്മയ മിഷൻ വജ്രജൂബിലി ആഘോഷമായ ചിന്മയ അമൃത മഹോത്സവത്തോടനുബന്ധിച്ച് കാസർഗോഡ് ചിന്മയ വിദ്യാലയ ക്യാമ്പസിൽ സാമൂഹിക ഹനുമാൻ ചാലീസാഹവനം ഭക്തിസാന്ദ്രമായി നടന്നു. ചിന്മയ മിഷൻ തിരുവനന്തപുരം ആചാര്യൻ ബ്രഹ്മചാരി സുധീർ ചൈതന്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ നൂറ്റിയെട്ട് ഹോമകുണ്ടങ്ങളിൽ ഒരേ സമയം ഹവനം സംഘടിപ്പിച്ചു.
കുത്തധി കിടതും ധം നം നം തും കീട തത്ത തിത്തി ധും ധും നം നം തത്ത തിത്തി ധും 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 നം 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 തതി കിടതും തകര കിട തകതി കുത്തധി കിടതും തതി ധും നം നം തും.
ചിന്മയ മിഷൻ വജ്രജൂബിലി ആഘോഷമായ ചിന്മയ അമൃത മഹോത്സവത്തോടനുബന്ധിച്ച് കാസർഗോഡ് ചിന്മയ വിദ്യാലയ ക്യാമ്പസിൽ ചിന്മയ മിഷൻ കാസർഗോഡ്, ബദിയടുക്ക, പൊയിനാച്ചി, കാഞ്ഞങ്ങാട്, നീലേശ്വരം കേന്ദ്രങ്ങളുടെ ആഭിമുഖ്യത്തിൽ സാമൂഹിക ഹനുമാൻ ചാലീസാഹവനം ഭക്തിസാന്ദ്രമായി നടന്നു. ചിന്മയ മിഷൻ തിരുവനന്തപുരം ആചാര്യൻ ബ്രഹ്മചാരി സുധീർ ചൈതന്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ നൂറ്റിയെട്ട് ഹോമകുണ്ടങ്ങളിൽ ഒരേ സമയം ഹവനം സംഘടിപ്പിച്ചു. ചിന്മയ മിഷൻ കേരള മേധാവി സ്വാമി വിവിക്താനന്ദ സരസ്വതി ആമുഖ പ്രഭാഷണം നടത്തി. എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി, ശ്രീ നിത്യാനന്ദ യോഗാശ്രമം കൊണ്ടേയൂർ മഠാധിപതി സ്വാമി യോഗാനന്ദ സരസ്വതി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചിന്മയ മിഷൻ ആചാര്യന്മാരായ സ്വാമി വിശ്വാനന്ദ സരസ്വതി, സ്വാമി തത്വാനന്ദ സരസ്വതി, ബ്രഹ്മചാരിണി ദിശാ ചൈതന്യ എന്നിവർ ചടങ്ങിൽ മഹനീയ സാന്നിധ്യമായി. ഹവനത്തോടനുബന്ധിച്ച് ചിന്മയാ മിഷന്റെ ഭവനരഹിതർക്കൊരു ഭവനം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഒൻപതാമത്തെ ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി ബദിയടുക്ക സ്വദേശി ശ്രീധരന് നൽകി നിർവഹിച്ചു. ഒൻപത് വീടുകളും നിർമ്മിച്ചു നൽകിയ കോൺട്രാക്ടർ ദിനേശ് നായക്, ഭവനദാന ഫണ്ടിലേക്ക് ഉദാരമായി സംഭാവന നൽകിയ ചിന്മയ ബാലവിഹാർ സേവിക ഇന്ദിര രാധാകൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഹനുമാൻ ചാലീസാഹവനത്തോടൊപ്പം ഭഗവത്ഗീത പതിനഞ്ചാം അധ്യായം, ഗീതാ പഞ്ചാമൃതം എന്നിവയുടെ സാമൂഹിക പാരായണവും സംഘടിപ്പിച്ചു. സാമൂഹിക ഐക്യവും ആത്മീയ ഉണർവുമാണ് ഇത്തരം പരിപാടികളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. News bureau, Kasaragod.